സമൂഹത്തിൽ കരൾവീക്ക രോഗികൾ വർദ്ധിക്കുന്നതായി Indian Society of Gastroenterology Kerala ഘടകം ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ പറഞ്ഞു. കരൾവീക്കം അഥവാ സിറോസിസ്, കരളിലെ അർബുദം എന്നിവയാണ് കരൾ രോഗങ്ങളിൽ പ്രധാനം. മദ്യപാനം കരൾവീക്കത്തിന് കാരണമാകുന്നുവെന്നത് നിലനിൽക്കെ സാധാരണക്കാരിൽ വർദ്ധിച്ചുവരുന്ന ഫാറ്റി ലിവർ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ടെന്നും സൊസൈറ്റി ഭാരവാഹികൾ പറഞ്ഞു. കരൾ രോഗങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തെക്കുറിച്ച് രോഗികളെയും സമൂഹത്തെയും ബോധവൽക്കരിക്കുന്നതിനായി ശനി, ഞായർ ദിവസം Aster MIMS, Krishna beach resort എന്നിവിടങ്ങളിലായി mid day കോൺഫറൻസും ശില്പശാലയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ കേരള ഘടകം president doctor Roy J Mukkada, secretary doctor M Ramesh, organising secretary doctor K G Sabu, co organising secretary doctor P Javed എന്നിവർ പങ്കെടുത്തു.
ഇപ്പം നമ്മുടെ രോഗത്തിൻ്റെ ചരിത്രം എടുത്തു നോക്കിയാൽ തന്നെ നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ അറുപതുകൾ എഴുപതുകളിലൊക്കെ അന്ന് ഇൻഫെക്ഷ്യസ് ഡിസീസ് അല്ലെ പകർച്ചവ്യാധികളായിരുന്നു കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്. അവിടുന്ന് പിന്നെ മാറി ജീവിതശൈലി രോഗങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. അതായത് നമ്മുടെ ഹൃദ്രോഗം വരുന്നുണ്ട്, കിഡ്നിയുടെ അസുഖം വരുന്നുണ്ട്, പിന്നീട് അർബുദ രോഗം, ക്യാൻസർ വളരെ കൂടുതലായിട്ട് സമൂഹത്തിൽ വരികയും നമ്മൾ അന്ന് അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുകയും വേണ്ട രീതിയിൽ വരും. അവസാനം നമ്മുടെ കോവിഡ് വന്നപ്പോൾ നമ്മൾ വേണ്ട രീതിയിൽ എല്ലാവരും അവബോധം വരും. പക്ഷേ ഇപ്പോൾ പുതിയ ഒരു അസുഖം, പുതിയതെന്ന് പറയാൻ പറ്റില്ല, അസുഖത്തിൻ്റെ ഒരു ഉദയം ഇവിടെ കൊള്ളുന്നുണ്ട്. അത് മെറ്റബോളിക് സിൻഡ്രോം അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഡിസീസും അനുബന്ധ അസുഖങ്ങളോ എന്നുള്ള ഒരു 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 കൺസെപ്റ്റാണ് ഇപ്പോൾ വരുന്നത്. നമുക്ക് അങ്ങനെ നിസ്സംശയം പറയാൻ പറ്റും, ഈ അസുഖം വളരെ കൂടിക്കൂടി വരികയാണ് സമൂഹത്തിൽ. നമ്മൾ ചെറുപ്പക്കാരുൾപ്പെടെ എല്ലാവരിലും എടുത്തു നോക്കിയാൽ ലിവറിലെ അസുഖം വളരെ കൂടുന്നുണ്ട്. നേരത്തെ പൊതുവെയുള്ള സമൂഹത്തിലുള്ള ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മദ്യപിക്കുന്നവരുടെ കുത്തകയായൊരു അസുഖമാണ്. എന്നാൽ നമുക്കിപ്പോൾ നമുക്കറിവുള്ളതാണ് എല്ലാവർക്കും തന്നെ, ഇപ്പോൾ കരളിൽ മദ്യപിക്കാത്ത ആൾക്കാർക്കും സ്ത്രീകൾക്കുമൊക്കെ അസുഖം കൂടിക്കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിൽ പ്രധാന കാരണം ഫാറ്റി ലിവറാണ്. മദ്യപിക്കാത്തവരുടെ ഫാറ്റി ലിവറിന് നാഷ് അല്ലെ നോൺ ആൽക്കഹോളിക് സ്റ്റിയറ്റോഹെപ്പറ്റൈറ്റിസ് എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഉള്ള ആൾക്കാരിൽ ഒരളവിൽ കൂടുതലായിട്ട് പ്രമേഹം, പ്രഷർ, ഹൃദ്രോഗങ്ങൾ, അവർക്ക് അമിതവണ്ണം തുടങ്ങിയവരുടെ പ്രശ്നങ്ങളും വരാറുണ്ട്. അടുത്ത പത്ത് വർഷം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അനവധി ആൾക്കാർക്ക് ഇത് സംബന്ധിച്ച് കരൾ രോഗങ്ങളും ഹൃദ്രോഗങ്ങളും ഒക്കെ വരാനുള്ള സാധ്യത കൂടുതൽ. അത് മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറഞ്ഞ അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണ്. നമുക്കിത് തിരിച്ചറിയാൻ അല്പം ബുദ്ധിമുട്ടാണ്. കാര്യം ഈ രോഗത്തിന് ലക്ഷണങ്ങളില്ല എന്നുള്ളതാണ്. ഒരു ചെക്കപ്പ് ചെയ്യാതെ അറിയില്ല. ഇപ്പം പലപ്പോഴും മറ്റ് പല അസുഖങ്ങൾക്കും ചെയ്യുന്ന പോലെ കരളിൻ്റെ ചെക്കപ്പ് ഡീറ്റെയിൽ ആയിട്ട് ജനങ്ങൾ സാധാരണ ചെയ്യാറില്ല. കൊളസ്ട്രോൾ നോക്കാറുണ്ട്, ഷുഗർ നോക്കാറുണ്ട്, പ്രഷർ നോക്കാറുണ്ട്, ചിലപ്പോൾ ഹാർട്ടിൻ്റെ ചെക്കപ്പ് ചെയ്യാറുണ്ട്, കണ്ണിൻ്റെ ചെക്കപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ ആരും തന്നെ അങ്ങനെ ഒരു ലിവർ ഫങ്ഷൻ ടെസ്റ്റിന് അപ്പുറത്തേക്ക് ഒരു കരളിൻ്റെ ടെസ്റ്റ് ചെയ്യാറില്ല. പക്ഷേ കരളിൻ്റെ ടെസ്റ്റ് നേരത്തെ ചെയ്താൽ പിന്നീട് വരുന്ന മാരകമായ സിറോസിസ് അല്ലെ കരൾ ക്യാൻസർ തുടങ്ങിയ അസുഖങ്ങൾ നമുക്ക് ഒഴിവൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. നമുക്കാകെ ചെയ്യേണ്ടത് വ്യായാമം ചെയ്യുക, ഭക്ഷണം കൺട്രോൾ ചെയ്യുക, ഈ രണ്ട് കാര്യങ്ങളാണ്. ഇപ്പം നേരത്തെ അറിഞ്ഞാൽ പ്രതിരോധിക്കുക, മാരകമായ അവസ്ഥയിലേക്ക് പോകാതെ പ്രതിരോധിക്കാൻ വളരെ എളുപ്പമുള്ളതുമാണ്. ഇതിനെക്കുറിച്ചുള്ള അവബോധം ജനങ്ങൾക്കില്ല എന്നുള്ളതാണ് ഇതിലേക്ക് ആൾക്കാർ റിലക്റ്റൻ്റ് ആയത്, വിമുഖത കാണിക്കാനുള്ള കാരണം. നമുക്കിനി ഒരുമിച്ച് വർക്ക് ചെയ്യും, ജനങ്ങളിൽ ഈ അവബോധം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്താൽ മാത്രമേ ഉള്ളൂ ആൾക്കാരത് ശ്രദ്ധിക്കാനുള്ള കാരണമുള്ളൂ.